സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും സ്നേഹം. ഇന്ന് നമ്മുടെ പരിസ്ഥിതി ഗുരുവായ കേരളത്തിലെ പച്ച മനുഷ്യൻ ശോഭീന്ദ്രൻ മാസ്റ്ററുടെ രണ്ടാം ഓർമ്മ ദിനമാണ്. നേരത്തെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിന് പുറത്തും മാഷുടെ ഓർമ്മ ദിനമായിക്കൊണ്ട് തന്നെ അതിനോടനുബന്ധമായ പരിപാടികൾ വ്യത്യസ്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദിനം Green Clean Kerala മിഷനും അതുപോലെ തന്നെ G M U P school എല്ലാത്തിലും ചേർന്നുകൊണ്ട് മാഷുടെ ഒരു ഓർമ്മ ദിനമായിക്കൊണ്ടും അതുപോലെ തന്നെ ജൈവ വൈവിധ്യ സെമിനാറും ഒപ്പം തന്നെ ഹരിത മത്സരങ്ങളുമൊക്കെയായി ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പ്രിയപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി നടത്തുന്നതിന് ഉള്ള എല്ലാവിധ സ്നേഹവും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്ന് രാവിലെ മുതൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ രണ്ട് പരിപാടികളുണ്ടായിരുന്നു. ആ രണ്ട് പരിപാടിയിലും കുട്ടികളായിരുന്നില്ല പ്രധാനം. പക്ഷെ ഇതിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടി, മാഷെ സംബന്ധിച്ചിടത്തോളം ശോഭിതൻ മാഷ് എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം കുട്ടികളോടാണ്. കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കുട്ടികളോട് സംസാരിക്കുക, കുട്ടികളോട് പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താല്പര്യം. ഇങ്ങനെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി എന്ന രീതിയിൽ ഈ പരിപാടിയുടെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം കൂടിയാണ്. പ്രൊഫസർ ശോഭീന്ദ്രൻ ഗ്രീൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ശോഭീന്ദ്രൻ മാഷിന്റെ പേരിലുള്ള രണ്ടാമത്തെ അവാർഡ് കഴിഞ്ഞ വർഷം പ്രൊവിഡൻസ് സ്കൂളിനായിരുന്നെങ്കിൽ, കോളേജിനായിരുന്നെങ്കിൽ ഈ വർഷം ആ അവാർഡ് നേടിയ ഒരു അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവിക ദീപക് എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. ഈ കുട്ടി അവാർഡ് വാങ്ങിയത് എങ്ങനെ എന്നതിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ഈ സമയത്ത് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ദേവിക എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുട്ടി അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ കുട്ടി മൂന്നാം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ സ്കൂളിൽ നിന്ന് ജൂൺ അഞ്ചിന് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. അങ്ങനെ തൈകൾ വിതരണം ചെയ്ത തൈകൾ അവസാനം സ്കൂളിൽ ക്ലാസ്സിൽ ബാക്കി വന്ന പത്ത് പതിനഞ്ച് തൈകൾ ദേവികയുടെ കയ്യിൽ കൊടുത്തിട്ട് അവിടുത്തെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, ദേവിക, ഇത് എവിടെയെങ്കിലും പാതയോരത്തോ പൊതുസ്ഥലത്തോ പോയി നീ പോയി നടു എന്ന് പറഞ്ഞു. അവൾ അത് കൊണ്ടുപോയി റോഡ് സൈഡിൽ നട്ടു.
രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതിന്റെ മേലെ വാഹനത്തിന്റെ ടയറ് കയറി അതിൽ പലതും നശിച്ചുപോയി. ഇത് കണ്ട് ഏറെ സങ്കടപ്പെട്ട ദേവിക ഓരോ വർഷവും മാസവും എന്ന് തന്നെ പറയാം, മൂന്നും നാലും വൃക്ഷത്തൈകൾ നട്ട് സംരക്ഷിക്കുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യം ഏറ്റെടുത്തു. ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വൃക്ഷത്തൈകൾ നട്ട് സംരക്ഷിച്ച് വലുതായി ദേവിക ചെയ്ത വൃക്ഷത്തൈകളുടെ എണ്ണം കൃത്യമായ രീതിയിൽ ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷം. അപ്പൊ നമ്മളൊക്കെ മാതൃകയാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി എഴുന്നൂറിലധികം വൃക്ഷത്തൈകൾ നട്ട് സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ കോഴിക്കോട്ടുകാരിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുണ്ട്. ശോഭീന്ദ്ര മാഷുടെ ഒരു പ്രചോദനമാണ് ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വൃക്ഷത്തൈകൾ നടാനുണ്ടായ ഒരു കാരണം. കോഴിക്കോടിനടുത്ത് കക്കോടി സ്വദേശിയാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിക്ക് ഇന്ന് ശോഭീന്ദ്ര മാഷ് ഉപയോഗിക്കുന്ന വലിയ ഒരു അവാർഡ്, ഇരുപത്തിയഞ്ചായിരം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടെയുള്ള ഒരു അവാർഡ് ലഭിച്ചു എന്നുള്ളത് കുട്ടികൾക്ക് ഏറെ സന്തോഷകരമാണ്. കുട്ടികൾക്കൊരു മാതൃകയാണ് ദേവിക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ദേവിക ഈ കട്ട് കഴിഞ്ഞ ഈ കഴിഞ്ഞ വർഷത്തെ വനമിത്ര അവാർഡ് കൂടെ നേടിയിട്ടുണ്ട്. അതും സന്തോഷത്തോടുകൂടെ അറിയാണ്. അപ്പൊ സർക്കാരിന്റെ ഏറ്റവും ബഹുമതിയുള്ള ഒരു പരിസ്ഥിതി പുരസ്കാരം എന്ന രീതിയിൽ വനമിത്ര അവാർഡ് കൂടെ നമ്മൾ ആ സംസ്ഥാന വനം വകുപ്പ് മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യവും ദേവികയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിനപ്പുറത്ത് പതിനൊന്നോളം സർക്കാർ സർക്കാരിതര വലിയ അവാർഡുകൾ കൂടെ ദേവികയെ സംബന്ധിച്ചിടത്തോളം എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ദേവികമാരായി മാറണം, പരിസ്ഥിതിക്ക് വേണ്ടി പ്രകൃതിക്ക് വേണ്ടിയുള്ള കാവലാളായി മാറണമെന്ന് പ്രിയപ്പെട്ട കുട്ടികളോട് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. പിന്നെ ശോഭീന്ദ്ര മാഷ് ആരായിരുന്നു എന്നുള്ളതാണ്. ഇക്ബാൽ, നമ്മുടെ ഇതിന്റെ ചെയർമാൻ, നിങ്ങളുടെയൊക്കെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എഞ്ചിനീയർ ഇക്ബാൽ, ഞങ്ങളൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകരാണ്. ഞങ്ങളുടെയൊക്കെ പരിസ്ഥിതി ഗുരുവാണ് ശോഭീന്ദ്ര മാഷ്. അകവും പുറവും പച്ചയായ മനുഷ്യൻ, കുട്ടികൾക്ക് പ്രിയപ്പെട്ട ഒരു അധ്യാപകനാണ് ശോഭീന്ദ്ര മാഷ്. അദ്ദേഹം പ്രവർത്തിച്ച ഇടങ്ങളിലൊക്കെ പരിസ്ഥിതിക്ക് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്ത ഒരു മഹാ മനുഷ്യനാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് അദ്ദേഹം ആന്ധ്രയുടെയും കർണാടകയുടെയും ബോർഡറിലുള്ള മുളക്കാൽമുറി എന്ന ഒരു പ്രദേശത്ത് ഒരു കോളേജ് അധ്യാപകനായി എത്തിച്ചേരുന്നത്. മൂന്ന് വർഷമാണ് അവിടെ ജോലി ചെയ്തത്. ആ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ആ പ്രദേശത്തുകാരുടെ, ആ കോളേജ് വിദ്യാർത്ഥികളുടെ സ്നേഹമായി മാറിയ, അവിടെ ധാരാളം പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തി ആ നാടിന്റെ സ്നേഹമായി മാറിയ ഒരു വ്യക്തിയാണ് ശോഭീന്ദ്ര മാഷ്. പിന്നീട് ഗുരുവായൂരപ്പൻ കോളേജിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല. ഒരു മൊട്ടക്കുന്നായിരുന്നു ശോഭീന്ദ്ര മാഷ് ഗുരുവായൂരപ്പൻ കോളേജിൽ എത്തിച്ചേരുന്നു. ഒരു മരങ്ങൾ പോലുമില്ലാതെ ഒരു മൊട്ടക്കുന്നായ ഒരു പ്രദേശം.
പത്ത് വർഷം കൊണ്ട് അതിമനോഹരമായ ഒരു ഹരിതഭൂമിയായി ഒരു വനപ്രദേശം പോലെ തോന്നുന്നു. ഇപ്പൊ ഗുരുവായൂരപ്പൻ കോളേജിൽ നമ്മളെ മക്കളൊക്കെ ഒന്ന് ചെന്ന് നോക്കണം. മനോഹരമായ ഒരു കാട് പിടിച്ച് കിടക്കുന്ന വളരെ മനോഹരമായ ഒരു ഹരിത ഭൂമിയായി ഗുരുവായൂരപ്പൻ കോളേജിന്റെ ആ കുന്നിനെ മാറ്റിയെടുത്തത് പ്രൊഫസർ ശോഭീന്ദ്രൻ മാഷുടെ നേതൃത്വത്തിലുള്ള അവിടുത്തെ കുട്ടികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. വലിയ പ്രവർത്തനങ്ങൾ നടത്തി കോഴിക്കോടിന്റെ പരിസ്ഥിതി ഗുരുവായി മാറാൻ മാഷ് കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോടുള്ള കനോലി കനാൽ, കനോലി കനാൽ ആകെ വൃത്തികേടായി ആ മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു കനാലായി മാറിയപ്പം അവിടെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അത് ശുദ്ധജലം ഒഴുകുന്ന ഒരു കനാലാക്കി മാറ്റാൻ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, കോഴിക്കോടിന്റെ പാതയോരത്ത് നൂറുകണക്കിന് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വമാണ് ശോഭീന്ദ്രൻ മാഷ്. ഇതൊക്കെ അദ്ദേഹം ചെയ്തത് അദ്ദേഹം ഒറ്റക്കല്ല, കുട്ടികളിലൂടെയാണ്. അദ്ദേഹത്തോടൊപ്പം കുട്ടികളായിരുന്നു ഇതിനൊക്കെ പിന്നിലുണ്ടായിരുന്നത്. കുട്ടികളെ പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ മുന്നണി പോരാളിയാക്കി മാറ്റുന്നതിൽ അദ്ദേഹം വഹിച്ച വലിയ പങ്ക്, അതാണ് ഇന്ന് കോഴിക്കോടും കേരളവും അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനമെന്ന് സൂചിപ്പിക്കുകയാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല മാഷെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി പ്രവർത്തനം. ഓരോ ചെറിയ കാര്യം പോലും പരിസ്ഥിതി പ്രവർത്തനമായി അദ്ദേഹം കണ്ടിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനം, അദ്ദേഹം നമ്മളൊക്കെ പരിസ്ഥിതി പ്രവർത്തനം എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ ഓടി നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയും, നിങ്ങളുടെ വീടും വീടിന്റെ പരിസരവും അവിടെയുള്ള ഒരു പഠനമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ ആമുഖമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. വീടും പരിസരവും ശുചിയാക്കുക, വീടും പരിസരവും ഹരിതാപമാക്കുക, പ്രകൃതി രമണീയമാക്കുക എന്ന പ്രവർത്തനം ഓരോരുത്തരും ചെയ്തു കഴിഞ്ഞാൽ കേരളം മനോഹരമായ ഒരു പ്രകൃതി സുന്ദരമായ നാടായി മാറും, ഒരു പരിസ്ഥിതി സൗഹൃദ പ്രദേശമായി മാറുമെന്ന് അദ്ദേഹം പലപ്പോഴും കുട്ടികളെ ഉപദേശിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു മുത്തങ്ങക്കാടിലുള്ള വലിയ കുളം കുഴിച്ചത്. ഗുരുവായൂരപ്പൻ കോളേജിലെ എൻ എസ് എസിന്റെ നൂറുകണക്കിന് കുട്ടികളുമായി പത്ത് ദിവസം കാട്ടിൽ താമസിച്ച് വലിയ കുളം കുഴിച്ച് മൃഗങ്ങൾക്കും ആനയ്ക്കും കുടിവെള്ളം ഒരുക്കിയ വലിയൊരു പദ്ധതി കേരളത്തിൽ ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ്. ഒരു സിനിമയിൽ നമ്മുടെ കേരളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ആ കാര്യം സിനിമയിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ മനോഹരമായ വ്യത്യസ്തങ്ങളായ ആശയം കൊണ്ട് സമ്പുഷ്ടമായ ഒരു വ്യക്തിത്വമായിരുന്നു ശോഭീന്ദ്രൻ മാഷ്. അദ്ദേഹം പ്രകൃതിക്ക് എതിരെ പ്രവർത്തിക്കുന്നവരോട് കലഹിച്ചുകൊണ്ടല്ല മുന്നോട്ട് പോയത്. പ്രകൃതിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം സ്വയം ആലോചിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തിരുന്നത്. പൂനൂർ പുഴയുടെ തീരത്ത് അദ്ദേഹം മനോഹരമായ ഒരു ഗ്രീൻ വേൾഡ് എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു ഹരിതാഭമായ ഒരു പ്രദേശം തന്നെ, ഒരു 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 പൊതു സ്ഥലം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട് പൂനൂർ പുഴയുടെ തീരത്ത്. അതുപോലെ തന്നെ നിറവ് വേങ്ങേരി എന്ന് പറയുന്ന ഒരു ജൈവ കർഷക കൂട്ടായ്മയും ഒപ്പം തന്നെ ഒരു പ്രകൃതി സുന്ദരമായ ഹരിതമായ നൂറുകണക്കിന് വീടുകളുടെ ഒരു കൂട്ടായ്മയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വേങ്ങേരിയിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ അദ്ദേഹം എത്തിച്ചേരുന്ന പ്രദേശങ്ങളിലൊക്കെ കൃഷി മേഖലയിലാണെങ്കിലും മേഖലയിലാണെങ്കിലും ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി വളരെ കേരളത്തിന് മാതൃകയായ ഒരു വ്യക്തിത്വമാണ് ശോഭീന്ദ്രൻ മാഷ്.
ഉം.
ശോഭീന്ദ്രൻ മാഷ് കൂടെ നമ്മൾ നടക്കുമ്പോൾ തന്നെ പ്രത്യേകമായ ഒരു മാനസികമായ ഒരു എനർജി കൊടുക്കുന്നു. കുട്ടികൾക്കൊക്കെ പച്ച തൊപ്പിയും പച്ച ഷർട്ടും പച്ച ചെരുപ്പും പച്ച പാന്റും ഒപ്പം തന്നെ പച്ച ഒരു ബൈക്കും അല്ലെങ്കിൽ പച്ച കാറും ഒക്കെ ആയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. അതിമനോഹരമായ ആരാലും ശ്രദ്ധിക്കപ്പെടുന്ന കേരളത്തിലെ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന രീതിയിൽ ശോഭീന്ദ്രൻ മാഷിനെ കേരളത്തിൽ അടയാളപ്പെടുത്തി. ശോഭീന്ദ്രൻ മാഷ് ചിന്തിച്ചിരുന്നതൊക്കെ ഇന്നിനെ കുറിച്ചായിരുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനം. ഇന്ന് എന്ത്, ഇന്ന് നമ്മൾ എങ്ങനെ എന്നതിനെ കുറിച്ച് ശോഭീന്ദ്രൻ മാഷ് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. വരുന്ന ഒരു കാലത്തെക്കുറിച്ചായിരുന്നു, ഭാവിയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത പലപ്പോഴും. വരുന്ന കാലത്ത് നമ്മുടെ ഭൂമി എങ്ങനെയായിരിക്കണം, വരുന്ന കാലത്ത് നമ്മുടെ വീടും വീടിന്റെ പരിസരവും എങ്ങനെയായിരിക്കണം, വരുന്ന കാലത്ത് ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നതിനെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഇന്നിനപ്പുറത്ത് വരുന്ന കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ശോഭീന്ദ്രൻ മാഷ്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. അദ്ദേഹം ഒരു മോഡലാണ്, ഒരു മാതൃകയാണ്. ഓരോ വ്യക്തിക്കും ഓരോ പരിസ്ഥിതി പ്രവർത്തകനും പ്രത്യേകിച്ചും ഒരു മാതൃകയായ വ്യക്തിത്വമാണ് ശോഭീന്ദ്രൻ മാഷ്. അദ്ദേഹത്തിന്റെ സന്ദേശം ഏറ്റവും പ്രധാനമാണ്. നമ്മൾ പരിസ്ഥിതിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്ന വലിയ സന്ദേശം അദ്ദേഹം നമ്മൾക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തിലെ ധാരാളം മേഖലകളിൽ ഇന്ന് അദ്ദേഹത്തെ ഓർക്കാനുണ്ടാകും. കാരണം രണ്ടാം ഈ ഒരു ഓർമ്മ ദിനത്തിൽ പോലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമായി നടത്തുകയാണ്. നമ്മളിതിൽ പങ്കെടുത്ത നമ്മുടെ മിനി ചന്ദ്രൻ എന്ന് പറയുന്ന ടീച്ചറുടെ സ്കൂളിൽ പോലും ഇന്ന് അതിന്റെ ഓർമ്മ ദിനമായി കൊണ്ടാടുകയുണ്ടായി. അടുത്ത വർഷം മുതൽ ഒക്ടോബർ പന്ത്രണ്ട് പ്രൊഫസർ ശോഭീന്ദ്രൻ ഓർമ്മ ദിനമായി കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും കൊണ്ടാടണമെന്ന് പോലും സർക്കാർ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അങ്ങനെ നമുക്കൊക്കെ മാതൃകയായി, നമുക്കൊക്കെ വഴികാട്ടിയായി, പ്രകൃതിയുടെ കാവലാളായി, പ്രകൃതിക്ക് വേണ്ടി ഭൂമിക്ക് വേണ്ടി ജീവിച്ച് നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ മാഷുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ പ്രിയപ്പെട്ട ശോഭീന്ദ്രൻ മാഷ്, കാരണം പ്രത്യേകിച്ച് കുട്ടികളാണ് ഇതിലുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പറയാണ് കുട്ടികളുടെ പ്രിയപ്പെട്ട, കാരണം കുട്ടികളാണ് മാഷുടെ ഏറ്റവും ഇഷ്ടം. കുട്ടികളോട് സംസാരിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടം. കുട്ടികൾ മാഷെക്കുറിച്ച് കൂടുതൽ അറിയണം, പഠിക്കണം. മാഷുടെ പാതയിലൂടെ നമുക്ക് മുന്നേറാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് മാഷുടെ ഓർമ്മക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഇതിൽ മനോഹരമായ ജൈവ വൈവിധ്യ സെമിനാർ കൂടിയുണ്ട്, ഹരിത മത്സരങ്ങളുണ്ട്, Green Clean Kerala മിഷൻ പ്രവർത്തന മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ മൂവ്മെന്റാണ്.
പരിസ്ഥിതി
ഈ മൂവ്മെന്റ് കൂടുതൽ കൂടുതൽ സജീവമായി, കാരണം ശോഭീന്ദ്രൻ മാഷുടെ കൂടെ കയ്യൊപ്പോടുകൂടെ തുടങ്ങിയ ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ കൂടുതൽ ഭംഗിയായി കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇതിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനവും അറിയിക്കുകയാണ്, എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.